Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
രക്തം ആവശ്യമുള്ളവർക്കും രക്തദാനം ചെയ്യാൻ സന്നദ്ധരായവർക്കുമായി ആപ്പ് പുറത്തിറക്കി കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരി ജീനിയസ് cultural centre. J H I K M Vinod ആപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ആപ്പ് മുഖേനയാണ് ജീനിയസ് റെഡ് ക്രോസ് സ്ക്വാഡിന്റെ പ്രവർത്തനം. രക്തം ആവശ്യമുള്ളവർക്ക് ആപ്പിലൂടെ ആവശ്യമായ രക്തഗ്രൂപ്പ് ദാതാക്കളെ കണ്ടെത്താൻ കഴിയും. രക്തദാതാവിന്റെ ഗ്രൂപ്പ് മുതൽ ഫോൺ നമ്പർ ഉൾപ്പെടെ ആപ്പ് വഴി ലഭ്യമാകും. കരുവാരക്കുണ്ട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ junior health inspector K M Vinod ആപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇവിടെ നമ്മൾ നടത്തിയിരുന്നത് ഒരു പ്ലേ സ്റ്റോറിൽ ഒരു ആപ്പ്, അതായത് ബ്ലഡ് ഡൊണേഷൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, അമൂല്യമായ ദാനം എന്നറിയപ്പെടുന്നത് തന്നെ രക്തദാനം തന്നെയാണ്. രക്തദാനം മഹാദാനം എന്നാണ് പറയുന്നത്. ഈ മഹാദാനത്തിൽ നമ്മുടെ, എനിക്ക് തോന്നുന്നത്, നമ്മൾ സാധാരണ ക്ലബുകളൊക്കെ തന്നെ ഡയറക്ടറികൾ ഉണ്ടാക്കാറുണ്ട്. രക്തഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, ആ രക്തഗ്രൂപ്പുകൾ നിർണ്ണയിക്കുക. ആ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കാൻ കുറെ ആളുകൾ വരും. അങ്ങനെ ഒരു ഡയറക്ടറി ഉണ്ടാക്കും. ആ ഡയറക്ടറിയിലെ കുറെ ആൾക്കാരെ നമുക്കൊരു അത്യാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ ആരും തയ്യാറാവില്ല. എന്നാൽ
ചടങ്ങിൽ club secretary C K Anas അധ്യക്ഷത വഹിച്ചു. J P H N sister Liji George, ward അംഗം C Prameela, Karuvarakundu club association president Ismail Kaipully, genius club executive അംഗങ്ങളായ സുരേന്ദ്രൻ, സി പി അസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.